ഹലോ, നമ്മൾ എല്ലാവരും ചെടി വളർത്തുന്ന എല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് പൂമൊട്ട് വരുന്ന സമയത്ത് അത് നശിച്ചു പോവുക, അല്ലെങ്കിൽ കരിഞ്ഞു പോവുക, പ്രാണികൾ കയറി നശിപ്പിക്കുക, അങ്ങനെയുള്ള പ്രോബ്ലംസ് ധാരാളമായിട്ട് നമ്മൾക്ക് വരാ വരാറുണ്ടല്ലേ. അപ്പോൾ ഇതൊക്കെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന കുഞ്ഞൊരു ഹോം റെമഡി ഞാൻ ഷെയർ ചെയ്ത് തരാം. ഇത് പ്രത്യേകിച്ച് നമുക്ക് ഈ പൂമൊട്ട് പോകുന്നത് നമ്മുടെ റോസ് പ്ലാന്റിനാണ് മെയിനായിട്ട് കണ്ടുവരുന്നത് അല്ലേ. അതുപോലെ തന്നെ ജമന്തി, നമ്മുടെ ബോൾസം ചെടി, ഇതിനകത്തൊക്കെ പൂമൊട്ട് വരുന്ന സമയത്ത് പ്രാണികൾ കഴിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റി അത് കംപ്ലീറ്റ് നശിച്ച് പോവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്ന കുഞ്ഞൊരു ടിപ്പാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ പുതിയ കളക്ഷൻസും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. കളക്ഷൻസ് മീൻസ് എന്ന് വെച്ചാൽ നമ്മൾക്ക് ഓൾറെഡി ഉള്ള പതിനഞ്ച് കളറിൻ്റെ പുതിയ സ്റ്റോക്ക്, അതായത് പുതിയ പ്ലാന്റ്സ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിച്ചിട്ട് നല്ല നല്ല ഫീഡ്ബാക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്ലാന്റ് തികയാതെ വന്നപ്പോഴത്തേക്കും നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം വന്നിട്ടുള്ളതും നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല ഗ്രോത്ത് ഉള്ളതും, അതായത് ഒരു അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് ഷൂട്ടൊക്കെ ഉള്ള പ്ലാന്റ്സാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളും ഏതൊക്കെ കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ പ്ലാന്റിൻ്റെ സൈസും ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കാണിച്ചു തരുന്നുണ്ട്. കാരണം ഇത്രയും ഗ്രോത്തുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഈ പതിനഞ്ച് കളർ എന്ന് പറയുമ്പോൾ അതിനകത്ത് ചില വെറൈറ്റി കളേഴ്സിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് കൊണ്ട് ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. വെറൈറ്റി കളറിനാവുമ്പം പ്ലാന്റ് കുറച്ച് മിനിയേച്ചർ ആയിരിക്കാം. പക്ഷേ എങ്കിൽ നല്ല ഗ്രോത്തുള്ള പ്ലാന്റാണ്. അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് ഷൂട്ടെങ്കിലും കാണുന്ന ടൈപ്പിലുള്ള പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് വേണമെങ്കിൽ രണ്ട് ഈ നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി കേട്ടോ. ഡീറ്റെയിൽസൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാവേ. അപ്പം നമുക്ക് നേരെ എന്താണെന്ന് നോക്കാം. നമ്മളുടെ ഒരു കുഞ്ഞു ടിപ്പ്, അതായത് നമ്മളുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ. ഈ വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ നല്ലൊരു ഫംഗിസൈഡാണ്, ഒരു പെസ്റ്റിസൈഡാണ്. ഇതൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ പ്ലാന്റ്സിന് കെമിക്കൽ കൊടുക്കാതെ തന്നെ പ്ലാന്റ്സിനകത്ത് വരുന്ന അല്ലെങ്കിൽ പൂമൊട്ട് വരുന്ന സമയത്ത് വരുന്ന രോഗങ്ങളും ഒക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഒരു ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒരു ഇടിക്കല്ലിൽ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നല്ല വീര്യമുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ അത് നമ്മൾ നമ്മുടെ പ്ലാന്റിൻ്റെ പൂമൊട്ടിനകത്ത് കൊടുക്കുമ്പം നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് വേണം കൊടുക്കാൻ കേട്ടോ. അപ്പം ചൂടുകൂടെ അടിക്കുന്ന കാരണം പെട്ടെന്ന് പ്ലാന്റ് വാടിപ്പോകാൻ അല്ലെങ്കിൽ പൂമൊട്ട് കരിഞ്ഞു പോകാനൊക്കെ ധാരാ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നല്ല രീതിയിൽ നേർപ്പിക്കണം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു തലേ ദിവസം മാ വെച്ചേക്കുവാണ്. പിറ്റേ ദിവസം നമ്മുടെ പ്ലാന്റ്സിന് ഇത് കൊടുക്കത്തുള്ളൂ. അപ്പം നമുക്കറിയാലോ വെളുത്തുള്ളി നല്ല വീര്യമുള്ളതാണ്. അപ്പം നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട്, നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ നല്ലതുപോലെ നേർപ്പിച്ചിട്ട് വേണം കൊടുക്കാൻ. അപ്പോൾ ഇത് അരിച്ച് എടുത്തതിന് ശേഷം ഇതിനകത്ത് കുറച്ച് കഞ്ഞിവെള്ളം, പുളിക്കാത്ത കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ ഞാൻ ഡയലൂട്ട് ചെയ്തിട്ടാണ് നമ്മുടെ പ്ലാന്റിൻ്റെ പൂമൊട്ട് വരുന്ന പൂമൊട്ട് ഉള്ള സ്ഥലത്ത്, അതായത് പൂമൊട്ടിനകത്തായിരിക്കുമല്ലോ ഇതുപോലെ പ്രാണികൾ കയറി നശിപ്പിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഭാഗത്തൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈവനിങ് സമയത്ത് വേണം ഇങ്ങനെയുള്ള മരുന്നുകളൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. കാരണം വൈകിട്ട് സമയത്താണ് നമ്മുടെ പ്ലാ പ്ലാന്റിൻ്റെ പൂമൊട്ടിനകത്ത് ഇതുപോലെ പ്രാണികൾ കയറുന്നത് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് തരാൻ മറക്കരുത് കേട്ടോ. ഓക്കേ.